ഹലോ ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ വീഡിയോ ഒരു ലൈവായിട്ടാണ് ഇട്ടത്. ഇനി ഞാൻ ലൈവ് ഇടുമ്പോൾ നിങ്ങളോട് മുൻകൂട്ടി പറയാം കേട്ടോ. ലൈവ് ആയിട്ട് നിങ്ങൾക്ക് ഞാൻ ഫാം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അന്നിട്ടപ്പോൾ കോഴി ഫാം ഉണങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, ഇപ്പോഴും അത് മഴ കാരണം അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു മഞ്ഞ ഷീറ്റ്, നിങ്ങൾക്ക് കാണാനുണ്ടാവും അതിൻ്റെ ഇടയിൽ ഒരു മഞ്ഞ കളറിലുള്ള ഷീറ്റ് വിരിച്ചിട്ട് അതിന് മീതെ ചകിരിച്ചോറ് ഇട്ടിട്ടാണ് ഞങ്ങൾ ഇപ്രാവശ്യം കോഴീനെ ഇട്ടത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് ദിവസം ഞങ്ങൾ എന്ത് ചെയ്തു, ഈ മഞ്ഞ ഷീറ്റ് ഇടാണ്ട് ചകിരിച്ചോറിട്ടിട്ട് ഞങ്ങൾ കോഴീനെ ഇട്ടു. അപ്പോൾ കോഴികൾക്ക് ഒരു ഉഷാറില്ലാതെ ഒരു നനഞ്ഞ ഒരു പ്രകൃതം പോലെ തോന്നി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു ഷീറ്റ് വാങ്ങിച്ചിട്ട് വിരിച്ചിട്ട് നമുക്ക് കോഴിക്കൂട്ടിലിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഷീറ്റ് വിരിച്ചിട്ടാണ് കോഴിക്കൂട്ടിലിട്ടത് കേട്ടോ ഈ കോഴികളെ. അല്ലെങ്കിൽ നമ്മൾ കൂട് ഉണങ്ങാൻ വേണ്ടിയിട്ടേ കുറേ ദിവസം കൂട് പിന്നെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിങ്ങത്തിൽ പിടിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ തിരക്ക് പിടിച്ചിട്ടുള്ളത്. ഇല്ലെങ്കിൽ നല്ല വെയിലുദിച്ച് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാലാണ് അതിനകത്തെ വെള്ളമൊക്കെ വലിഞ്ഞ് വരുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേറൊരു സംഭവം കൂടി ഞാൻ കാട്ടിത്തരാം. വെള്ളം വലിയാതെ നമ്മൾ കോഴീനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ വെള്ള കളർ കാണുന്നത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പുഴുവാണത് കണ്ടോ. ഈ പുഴുക്കളാണ് പിന്നീട് ഈ കോഴിയുടെ മൂട് ചീയലിന് കാരണമാകുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഈ ചകിരിച്ചോറോ നിങ്ങളിനി ഇടുന്നത് മരപ്പൊടിയോ എന്ത് ഇട്ടോട്ടെ, നിങ്ങളുടെ ഫാമിൽ എന്താണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പുഴുക്കൾ വരും. ഞാനൊന്ന് ഇളക്കി കാട്ടിത്തരാം കേട്ടോ. കണ്ട, ഈ വെള്ള കളർ കാണുന്നതൊക്കെ പുഴുവാണ്. അപ്പോൾ ഈ കോഴി ഫാമിൽ ഇതുപോലെ വെള്ളം നനവുണ്ടെങ്കിൽ ഇതുപോലത്തെ പുഴു വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കോഴീനെ നോക്കുമ്പോൾ കോഴീനെ നമ്മൾ തീറ്റ കൊടുക്കാനൊക്കെ പോവില്ലേ, ആ സമയത്ത് കോഴികളുടെ മേത്ത് വല്ല ഈച്ചകളൊക്കെ വന്നിരിക്കണ്ടോ നോക്കണം. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് മൂടിച്ചീലിൻ്റെ ലക്ഷണങ്ങളുണ്ടോ നോക്കുക. ആദ്യമായിട്ട് ഭയങ്കര സ്മെല്ല്, ബാഡ് സ്മെല്ല് ഭയങ്കരമായിട്ടുണ്ടാവും. പിന്നെ ഇതുപോലുള്ള പുഴുക്കൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ കോഴീനെ നമ്മൾ മാറ്റിയിടുകയോ ഇല്ലെങ്കിൽ കൊന്നുകളയോ ചെയ്യണം. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് മൂടിച്ചീയലിൻ്റെ. അപ്പോൾ നിങ്ങളതൊന്ന് വാച്ച് ചെയ്യുക കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ നനഞ്ഞ ചകിരിച്ചോറ് ഞങ്ങൾ മാറ്റിയിട്ടതാണിത് കുറച്ച് ഭാഗത്തേക്ക്. ഇനി ഇതിനെ നമ്മൾ കോരിയിട്ട് തെങ്ങിൻ്റെ കിടക്കലോ എവിടെ വേണമെങ്കിൽ ഇടാം, കുഴപ്പമില്ല. അത് നല്ലൊരു വളമായിട്ട് മാറും. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.